ചരിത്രമെഴുതി ഉത്തരാഖണ്ഡ്. സംസ്ഥാനത്ത് ഏകീകൃത സിവിൽ നിയമം പ്രാബല്യത്തിൽ വന്നു. അന്തിമ വിജ്ഞാപനവും വെബ്സൈറ്റും പുറത്തിറക്കി. എല്ലാ പൗരന്മാർക്കും തുല്യ അവകാശം ഉറപ്പാക്കുമെന്നും ഹലാൽ, ബഹുഭാര്യത്വം, ശൈശവ വിവാഹം തുടങ്ങിയവ പൂർണ്ണമായും തടയുമെന്നും മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി അറിയിച്ചു.
ഭാരതത്തിൽ ഏകീകൃത സിവിൽ നിയമം പൂർണ്ണമായും നടപ്പിലാക്കുന്ന ആദ്യ സംസ്ഥാനമായി ചരിത്രം കുറിച്ചിരിക്കുകയാണ് ഉത്തരാഖണ്ഡ്. ഏകീകൃത സിവിൽ നിയമത്തിന്റെ അന്തിമ വിജ്ഞാപനവും വെബ്സൈറ്റും പുറത്തിറക്കി. വിവാഹം, വിവാഹമോചനം, ഭൂമി കൈമാറ്റം, സ്വത്തുക്കളുടെ പിന്തുടർച്ചാവകാശം തുടങ്ങി വിവിധ വിഷയങ്ങളിൽ എല്ലാ പൗരന്മാർക്കും ഒരേ നിയമം ഉറപ്പാക്കുന്നതാണ് ചട്ടങ്ങൾ. ഭരണഘടനാപരമായ നടപടിയിലൂടെ വിവേചനങ്ങൾ അവസാനിപ്പിച്ച് എല്ലാ പൗരന്മാർക്കും തുല്യ അവകാശം ഉറപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി പറഞ്ഞു. UCC പ്രാബല്യത്തിൽ വന്നതോടെ ഹലാൽ, ബഹുഭാര്യത്വം, ശൈശവ വിവാഹം, മുത്തലാഖ് തുടങ്ങിയവ പൂർണ്ണമായും തടയാനാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
सभी नागरिकों को समान अधिकार देने का प्रयास किया गया है। इसके लागू होने से प्रदेश में सच्चे अर्थों में महिला सशक्तिकरण सुनिश्चित हो सकेगा, जिसके बारे में मैंने अभी कहा कि सशक्तिकरण भी होगा, सुरक्षा भी होगी। इसके द्वारा जो कुछ कुरीतियां हैं, अब हलाला, इद्दत, बहु विवाह, बाल विवाह, तीन तलाक आदि जो कुप्रथाएं हैं, उन पर पूरी तरह से रोक लगाई जा सकेगी।
ഏകീകൃത സിവിൽ നിയമം ഒരു മതത്തിനും എതിരല്ലെന്നും ഗോത്രവിഭാഗങ്ങളെ UCC പരിധിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. നിയമസഭ പാസാക്കിയ UCC ബില്ലിന് നേരത്തെ ഗവർണറും രാഷ്ട്രപതിയും അംഗീകാരം നൽകിയിരുന്നു. സർക്കാർ തലത്തിൽ തയ്യാറെടുപ്പുകളും ഉദ്യോഗസ്ഥരുടെ പരിശീലനവും പൂർത്തിയാക്കിയ ശേഷമാണ് അന്തിമ വിജ്ഞാപനം പുറത്തിറക്കിയത്. ജനം, ഡൽഹി.